ഹരേ കൃഷ്ണ. ഭഗവദ് ഗീത അധ്യായം മൂന്ന്, ശ്ലോകം ഏഴ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആത്മാർത്ഥതയുള്ള ഒരാൾ പ്രവർത്തനനിരതമായ ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി കൂടാതെ കൃഷ്ണാവബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാളാണ് അത്യുത്തമൻ. ഭാവാർത്ഥം: സ്വച്ഛന്ദചിന്ത ജീവിതത്തിനും ഇന്ദ്രിയസുഖാനുഭൂതികൾക്കും വേണ്ടി അതീന്ദ്രിയജ്ഞാനിയെന്ന് നടിക്കുന്നതിനേക്കാൾ വളരെ നല്ലത് തന്റെ പ്രവൃത്തിയിൽ ഉറച്ചുനിന്നുകൊണ്ട് ഭൗതികബന്ധങ്ങളിൽ നിന്ന് മോചനം നേടുക എന്ന ജീവിതോദ്ദേശ്യം നിറവേറ്റി ദൈവസാമ്രാജ്യം പൂകുന്നതാണ്. പ്രധാന സ്വാർത്ഥഗതി വിഷ്ണുവിനെ പ്രാപിക്കലാണ്. ഈ ജീവിതലക്ഷ്യപ്രാപ്തിക്ക് സഹായകമാകുന്നത് വർണ്ണാശ്രമവ്യവസ്ഥയാണ്. കൃഷ്ണാവബോധപരമായ സേവനകർമ്മം കൊണ്ട് ഗൃഹസ്ഥനും ഈ പരമപദം പ്രാപിക്കാം. ഒരാൾക്ക് ആത്മസാക്ഷാത്കാരത്തിനുവേണ്ടി ശാസ്ത്രാനുസൃതമായ നിയന്ത്രിത ജീവിതം നയിക്കുകയും അങ്ങനെ അനാസക്തനായി പ്രവർത്തിച്ചുകൊണ്ട് പുരോഗമിക്കുകയുമാകാം. ഈ പദ്ധതിയനുസരിക്കുന്ന ആത്മാർത്ഥതയുള്ള വ്യക്തിയാണ് പൊള്ളയായ ആത്മീയവാദം കൊണ്ട് നിഷ്കളങ്കരായ പൊതുജനങ്ങളെ കബളിപ്പിക്കുന്നതിനേക്കാൾ ഭേദപ്പെട്ടവൻ. ധ്യാനാദികളെ ഒരു ജീവനോപായം മാത്രമായി കരുതുന്ന കപടവേഷധാരിയായ ഒരാളേക്കാൾ എത്രയോ നല്ലവനാണ് മനസ്സാക്ഷിയോടെ തെരുവ് തൂക്കുന്ന ഒരു തൂപ്പുകാരൻ. ശ്ലോകം എട്ട്. നിനക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മം ചെയ്യുക. നൈഷ്കർമ്മത്തേക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം. കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം നിലനിർത്താൻ ആർക്കും സാധ്യമല്ല. ഭാവാർത്ഥം: ഉന്നതമായ വംശപാരമ്പര്യമുണ്ടെന്നവകാശപ്പെടുന്ന കപടയോഗികളും ആധ്യാത്മിക പുരോഗതിക്കു വേണ്ടി സർവവും ത്യജിച്ചു എന്ന് നടിക്കുന്ന പണ്ഡിതന്മാരും ഏറെപ്പേരുണ്ട്. അർജുനൻ അത്തരമൊരു കാപട്യക്കാരനാവണമെന്നല്ല, ക്ഷത്രിയർക്ക് വിധിച്ചിട്ടുള്ള ചുമതലകൾ നിറവേറ്റണമെന്നായിരുന്നു ഭഗവാന്റെ അഭിലാഷം. അർജുനൻ ഗൃഹസ്ഥനാണ്, സൈന്യാധിപനുമാണ്. ആ നില വിടാതെ ഒരു ക്ഷത്രിയ ഗൃഹസ്ഥന് വിധിക്കപ്പെട്ടിട്ടുള്ള മതപരമായ കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നതാണ് അദ്ദേഹത്തിന് നല്ലത്. അങ്ങനെയുള്ള വിഹിത കർമ്മങ്ങളാണ് ക്രമേണ ഒരു പ്രാപഞ്ചികന്റെ ഹൃദയം ശുദ്ധീകരിച്ച് ഭൗതികതാമാലിന്യങ്ങളിൽ നിന്ന് അവനെ മോചിപ്പിക്കുന്നത്. ജീവിതവൃത്തിക്കായിക്കൊണ്ടുള്ള കപടസന്യാസത്തെ കൃഷ്ണനാകട്ടെ ഏതെങ്കിലും മതഗ്രന്ഥങ്ങളാകട്ടെ അംഗീകരിക്കുന്നില്ല. അത്. ജീവനും ശരീരവും നിലനിർത്താൻ ഏതൊരാളും കർമ്മം ചെയ്യുകതന്നെ വേണം. ഭൗതികപ്രവണതകളെ ശുദ്ധീകരിക്കാതെ തന്നിഷ്ടപ്രകാരം ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല കർമ്മം. ഭൗതികലോകത്തിലുള്ള ഏതൊരു മനുഷ്യനും പ്രകൃതിക്കുമേൽ അതീവ അവകാശം സ്ഥാപിക്കാനുള്ള ഒരവിശുദ്ധ വാസനയുണ്ട്. ഒരു വിധത്തിൽ ഇന്ദ്രിയസുഖങ്ങൾ അനുഭവിക്കാനുള്ള വാസന തന്നെയാണ് അത്. അത്തരം അവിശുദ്ധവാസനകളെ തുടച്ചുനീക്കേണ്ടതാണ്. വിധിക്കപ്പെട്ട കർമ്മങ്ങളാൽ ആ ശുദ്ധീകരണ പ്രക്രിയ നടത്താതെ ആരും സ്വന്തം പ്രവൃത്തികൾ ഉപേക്ഷിച്ചും അന്യരുടെ ഔദാര്യത്തിൽ ജീവിച്ചും അതീന്ദ്രിയജ്ഞാനിയാണെന്ന് പേരെടുക്കാൻ തുനിഞ്ഞുകൂടാ. ഹരേ കൃഷ്ണ.